നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്‌മോൾ ക്യാപ് ഫണ്ടുകളിൽ ഇനി മൊത്തം നിക്ഷേപം വേണ്ട. സ്‌മോൾ മിഡ് ക്യാപ് ഓഹരികൾ അമിത മൂല്യത്തിലെത്തിയതിനെ തുടർന്ന് സ്‌മോൾ മിഡ് ക്യാപ് ഫണ്ടുകളിലെ ഒന്നിച്ചുള്ള നിക്ഷേപം നിർത്തുന്നു. ഏറ്റവും ഒടുവിൽ ഐസിഐസിഐ പ്രൂഡൻഷ്യൽ മ്യൂച്വൽ ഫണ്ടാണ് തങ്ങളുടെ സ്‌മോൾ മിഡ് ക്യാപ് സ്കീമുകളിലെ ഒന്നിച്ചുള്ള നിക്ഷേപം മാർച്ച് 14 മുതൽ നിർത്തുന്നതായി അറിയിച്ചത്. നേരത്തെ നിപ്പോൺ, ടാറ്റ, എസ്ബിഐ എന്നീ മ്യൂച്വൽ ഫണ്ടുകൾ സ്‌മോൾ ക്യാപ് സ്കീമുകളിലെ ഒന്നിച്ചുള്ള നിക്ഷേപം നിർത്തിയതായി അറിയിച്ചിരുന്നു. അതേസമയം ഈ വർഷം ഒരു മിഡ് ക്യാപ് ഫണ്ടിൽ ഒന്നിച്ചുള്ള നിക്ഷേപം നിർത്തുന്നത് ആദ്യമായി ഐസിഐസിഐ മ്യൂച്വൽ ഫണ്ടാണ്. അതേസമയം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴിയുള്ള നിക്ഷേപം തുടർന്നും നടത്താനാകും. സ്‌മോൾ ക്യാപ് ഓഹരികളുടെ ഉയർന്ന മൂല്യവും വൻതോതിലുള്ള നിക്ഷേപം കൈകാര്യം ചെയ്യുന്നതിലെ വെല്ലുവിളിയുമാണ് ഈ നടപടിക്ക് മ്യൂച്വൽ ഫണ്ടുകളെ പ്രേരിപ്പിച്ചത്. മ്യൂച്വൽ ഫണ്ടുകളോട് നിക്ഷേപകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന സെബിയുടെ നിർദ്ദേശവും മറ്റൊരു കാരണമായി. ഓഹരി വിപണി അമിത മൂല്യത്തിലെത്തുമ്പോൾ സ്‌മോൾ മിഡ് ക്യാപ് ഫണ്ടുകളിലെ ഒന്നിച്ചുള്ള നിക്ഷേപം നിർത്തുന്ന പ്രവണത മുൻ കാലയളവിലും ഉണ്ടായിരുന്നു. നിലവിൽ പല സ്‌മോൾ മിഡ് ക്യാപ് ഫണ്ടുകളും കൈകാര്യം ചെയ്യുന്ന ആസ്തി ലാർജ് ക്യാപ് ഫണ്ടുകളിലുണ്ടെന്ന് ഏകദേശം തുല്യമാണ്. നിഫ്റ്റി 22,000-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദത്തിന് വിധേയമായി. നിഫ്റ്റി 22,000 പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 43-ഉം ഇടിവിന് വിധേയമായി. Power grid corporation, Adani enterprises, coal India, Adani ports, NTPC, Tata steel എന്നീ ഓഹരികൾ 6% മുതൽ 7% വരെ ഇടിഞ്ഞു. 4.34% നേട്ടം രേഖപ്പെടുത്തിയ ഐടിസി ആണ് വേറിട്ട പ്രകടനം കാഴ്ചവെച്ച നിഫ്റ്റി ഓഹരി. സെൻസെക്സ് 906 പോയിന്റ് ഇടിഞ്ഞ് 72,761-ലും നിഫ്റ്റി 338 പോയിന്റ് നഷ്ടത്തോടെ 21,997-ലുമാണ് ക്ലോസ് ചെയ്തത്. 290 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 3202 ഓഹരികളുടെ വിലയിടിഞ്ഞു. 38 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Real estate, media, PSU bank, telecom, power, oil and gas, metal സൂചികകൾ 4% മുതൽ 6% വരെ ഇടിഞ്ഞു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 4.20 ശതമാനവും സ്‌മോൾ ക്യാപ് സൂചിക 5.11 ശതമാനവും നഷ്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്നും നിഫ്റ്റി സ്‌മോൾ ക്യാപ് 100 സൂചിക 14 ശതമാനമാണ് ഇടിഞ്ഞത്.